സേവനരംഗത്ത് ചരിത്രം രചിച്ചുകൊണ്ട് ചെമ്മലമറ്റം സെൻട്രൽ ലയൺസ് ക്ലബ്ബ് അഞ്ചാം വർഷത്തിലേക്ക്. ചെമ്മലമറ്റം: ലയൺസ് ക്ലബ്ബ് ഓഫ് ചെമ്മലമറ്റം സെൻട്രൽ 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ മെമ്പർമാരെ ചേർക്കലും 2025 ഓഗസ്റ്റ് 3-ന് 7 PM Thidanad panchayat ഹാളിൽ നടന്നു. ക്ലബ്ബ് പ്രസിഡന്റ് സിബിൻ കൊട്ടാരത്തിന്റെ ആദ്യ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സെക്കൻഡ് VDG MJF Ln Martin Francis പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ മെമ്പർമാരെ ചേർക്കലും നിർവഹിച്ചു. ക്ലബ്ബ് പുതിയ പ്രസിഡന്റായി ലയൺ സജി പൊങ്ങൻപാറയും സെക്രട്ടറിയായി ലയൺ ജോസി കിണറ്റുകരയും ട്രഷററായി ലയൺ ലിൻഡോ പതിപ്പള്ളിയും അഡ്മിനിസ്ട്രേറ്ററായി ലയൺ PC Joseph പുറത്തറയിലും ചുമതലയേറ്റു. തിടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സക്രിയ പൊട്ടനാനിയിൽ, 318B chief project coordinator Ln Sibi Plathottam, RC Mathukutty കലയത്തിനാൽ, ZC Kuriachan തൂങ്കുഴിയിൽ എന്നിവർ പങ്കെടുത്തു. ടീം എമർജൻസി കേരളയ്ക്കും അമ്പാറ നിരപ്പേൽ ദുരന്തത്തിൽ നിന്നും രണ്ട് കുട്ടികളെ രക്ഷിച്ച ബിബിനുമുള്ള ഉപഹാരം ശ്രീ സക്കറിയ പൊട്ടനാനിയിൽ നൽകുകയുണ്ടായി. സർവീസ് പ്രൊജക്ടിന്റെ ഉദ്ഘാടനം ലയൺ സിബി മാത്യു പ്ലാത്തോട്ടം നിർവഹിച്ചു.
ദിവ്യമാരി പെയ്തിറങ്ങി നിസ്തുലമായി പൂവണിഞ്ഞിടാം. നാഥ, നിന്നെ കാണാൻ, നിൻ പാദങ്ങൾ പുൽകാൻ, നിൻ കൃപയിൻ ആഴമറിയാൻ. നാഥ, നിന്നെ കാണാൻ, നിൻ പാദങ്ങൾ പുൽകാൻ, നിൻ കൃപയിൻ ആഴമറിയാൻ.
അവരുടെയും അനുവാദത്തോടുകൂടെ 2025-26 വർഷത്തെ ചെമ്മലമറ്റം സെൻട്രലിലെ ഭാരവാഹികളെ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. നമ്മളുടെ പ്രസിഡന്റിന് അധികാര കൈമാറ്റമാണ് ഇനി നടക്കുന്നത്. ഈ ഒരു ഗേവൽ ഇരുന്നാട്ടെ, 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 ഇരുന്നാട്ടെ. ഇതൊരു സ്നേഹത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഒക്കെ ഒരു ചിഹ്നമാണ്. നമ്മളുടെ ക്ലബിനെ ഒരു വർഷക്കാലം ഒരു കുഴപ്പം കൂടാതെ നയിക്കാനായിട്ട് ഉതകുന്ന ഒരു ഗാവലാണ് ഇത്. വളരെ ജുഡീഷ്യസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് അധികാരത്തിൻ്റെ ഒരു ചിഹ്നമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഇദ്ദേഹത്തെ ഈ 2025-26 വർഷം ശോഭനമാകാൻ വേണ്ടി ഇത് ഏൽപ്പിക്കുകയാണ്. നല്ലൊരു കൈയ്യടി ഇദ്ദേഹത്തിന് കൊടുക്കാം. ഇനി പ്രിയപ്പെട്ട പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ കോളർ പുതിയ പ്രസിഡന്റിനെ അണിയിക്കുകയും അദ്ദേഹത്തെ തിരിച്ച് ആ സീറ്റിലിട്ട്.